സത്യനിഷ്ഠനായിട്ടുള്ള ദശരഥൻ നിനക്ക് രാജ്യം ഏൽപ്പിച്ചിട്ടാണ് പോയത്. കാരണം ഞാൻ ഈ രാജ്യത്തിൻ്റെ അവകാശിയല്ല. ജ്യേഷ്ഠൻ ഇരിക്കെ ഞാൻ ഒരിക്കലും ഈ രാജ്യം ഏറ്റെടുക്കില്ല. രാമൻ ഈ രാജ്യം ഏറ്റെടുക്കുന്നത് വരെ ഞാനും ഒരു താപസവേഷത്തിലാണ്, താപസനായിട്ടാണ് നിലത്തെ കിടക്കുള്ളൂ, കായ്കനികളെ ഭക്ഷിക്കുള്ളൂ. ഭരതന്റെ വാക്കുകൾ കേട്ടിട്ട് സഭാവാസികള് എല്ലാവരും അഭിനന്ദിക്കുകയാണ്. രാമനെ കണ്ടു, വളരെ സന്തോഷമായി. എന്തു പറഞ്ഞിട്ടാണ് രാമനെ ആശ്വസിപ്പിക്കുക? ഒന്നും പറയാൻ വാക്കുകളൊന്നുമില്ല. അപ്പോ ഭരതൻ നമസ്കരിച്ചെന്ന് പറഞ്ഞു. ശ്രേഷ്ഠമായിട്ടുള്ള ക്ഷത്രിയ ധർമ്മം രാജ്യപരിപാലനമാണ്, വനവാസമല്ല. രാജ്യത്തിന്റെ ചുമതലകളെല്ലാം നിർവഹിച്ചതിന് ശേഷം, അത് എന്നെ ഏൽപ്പിച്ചിട്ട് എന്നല്ല പറഞ്ഞത്, അങ്ങയുടെ പുത്രനെ ഏൽപ്പിച്ചിട്ട് അങ്ങേക്ക് വനവാസത്തിന് പോകാം.
വനവാസത്തിന് പോകും. വനവാസത്തിന്
വേണ്ട രീതിയിൽ ധർമ്മിഷ്ഠനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ അച്ഛനെ വാക്ക് പാലിക്കണം. ഇതല്ല, ഇത് തെറ്റുപറ്റിയിരിക്കുന്ന ആർക്കാ?
അച്ഛൻ
തെറ്റുപറ്റിയിരിക്കുന്ന അച്ഛനാണ്. കാരണം അച്ഛൻ സത്യം പാലിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കാട്ടിലേക്ക് അയച്ചത്. അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. ഞാനും ലക്ഷ്മണനെ പോലെ അങ്ങയുടെ സേവകനായിട്ട് ഈ വനവാസത്തിൽ കാട്ടിൽ കഴിയാൻ പോവാണ്.
ഇവിടെ കാട്ടിൽ
സത്യത്തിൽ ലക്ഷ്മണനേക്കാൾ രാമഭക്തിയുള്ളവനാണ് നീ. ഭരതൻ അത്ഭുതപ്പെട്ടു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് പറഞ്ഞപ്പോ വീണ്ടും വീണ്ടും നമസ്കരിച്ചു.
മഹാവിഷ്ണു. നമസ്കാരം സർ.
നമസ്തേ.
നമ്മൾ അയോധ്യാകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് ഈ അധ്യാത്മരാമായണത്തിൻ്റെ ഈ വിവരണത്തിൽ എത്തിച്ചേരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ ദശരഥ മഹാരാജാവിൻ്റെ ചരമഗതിയൊക്കെ കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിൻ്റെ സംസ്കാരവും പിന്നെ ഭരതരാഘവ സംവാദവും ഭരതൻ്റെ വനയാത്രയും പിന്നെ അത്രിയാശ്രമ പ്രവേശവും അത്രയും ഭാഗങ്ങളൂടെ കഴിയുമ്പോൾ ഈ അയോധ്യാകാണ്ഡം ഏകദേശം തീരാറാവും. അപ്പോൾ ആ ഭാഗങ്ങൾ അങ്ങ് ഒന്ന് വർണ്ണിക്കാം.
ഭരതനെ ആശ്വസിപ്പിക്കുകയാണ് ഗുരുനാഥൻ. ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. അച്ഛൻ്റെ സംസ്കാരാദി കർമ്മങ്ങളൊക്കെ നിർവഹിക്കണം, അത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞു. ഗുരുനാഥൻ്റെ ആ നിർദ്ദേശം കേട്ടു. അപ്പം തന്നെ അന്ത്യകർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിച്ചു. എണ്ണത്തോണിയിൽ ഇട്ട് വച്ചിരിക്കുന്ന ആ മൃതദേഹത്തെ എടുത്തു.
അപ്പോൾ ഈ ഭരതനും ശത്രുഘ്നനും വരുന്നത് വരെ എണ്ണത്തോണിയിൽ
അങ്ങനെയാണ് പണ്ട് ഈ മൃതശരീരമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള വിദ്യകൾ പണ്ടേ ഉണ്ട്.
ഉണ്ട്. ആ ആ ആ
തൈലദ്രോണി എന്നാ പറയുക. കാരണം ഒരു തൈലദ്രോണി എന്ന് പറഞ്ഞാൽ കുറേ പച്ചിലകളും ഒക്കെ മരുന്നൊക്കെ ഇട്ടുള്ള എണ്ണ, ആ എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ മൃതശരീരം അതുപോലെ ഇരിക്കും, കേടുകൂടാതെ ഇരിക്കും.
ഓ
അപ്പോൾ ആ എണ്ണത്തോണിയിൽ നിന്ന് മൃതശരീരം പുറത്തെടുത്ത് പിന്നെ അന്ത്യകർമ്മങ്ങൾ ഒക്കെ വേണ്ട രീതിയിൽ ആ സംസ്കാര കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു.
സംസ്കാരകർമ്മങ്ങൾ.
12-ാം ദിവസം ആ പിണ്ഡവും ഒക്കെ സമർപ്പിച്ചു. പിന്നെ വൈദിക കർമ്മങ്ങൾ, ബ്രാഹ്മണർക്ക് ദാനാദി ധർമ്മങ്ങളൊക്കെ ഉണ്ട്. ആ ദാനധർമാദികളൊക്കെ വേണ്ട പോലെ ശത്രുഘ്നനോടൊപ്പം ഇരുന്ന് കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ നിർവഹിച്ചു. അപ്പോഴൊക്കെ മനസ്സിൽ അച്ഛനും അതുപോലെ തന്നെ ആ കാട്ടിൽ കഴിയുന്ന ആ ജ്യേഷ്ഠനും മനസ്സിൽ മുഴുവൻ അതാണ്.
ജ്യേഷ്ഠൻ
കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വസിഷ്ഠൻ്റെ നിർദ്ദേശം രാജസദസ്സിലേക്ക് എത്തണം. അപ്പോൾ കുലഗുരുവുണ്ട്, പിന്നെ മറ്റുള്ള എല്ലാവരും ഉണ്ട് രാജസഭയിൽ. അപ്പോൾ ഭരതനെ വിളിച്ചു വരുത്തി. അപ്പോൾ മന്ത്രിമാരും പൗരപ്രമുഖന്മാരും എല്ലാവരും ഉണ്ട്. എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് നിന്നോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്.
സംസാരിക്കും.
കാരണം സത്യനിഷ്ഠനായിട്ടുള്ള ദശരഥൻ നിനക്ക് രാജ്യം ഏൽപ്പിച്ചിട്ടാണ് പോയത്.
അതെ,
പിന്നെ കൈകേയി ആവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ, ആ രണ്ട് വരങ്ങൾ നൽകി. അതുകൊണ്ട് ആ വരപ്രസാദത്തിലൂടെ അല്ലെങ്കിൽ ആ വരദാനത്തിലൂടെയാണ് നിനക്ക് ഈ രാജ്യം ലഭിച്ചിരിക്കുന്നത്. അത് അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ നീ ഈ രാജ്യം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അരാജകത്വം ഉണ്ടാവും. ഒരിക്കലും അരാജകത്വം വരാൻ പാടില്ല.
രാജാവില്ലാത്ത അവസ്ഥ ഉണ്ടാവുന്നു.
അതാണ് അരാജകത്വം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ രാജ്യഭാരം നീ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു.
ഏറ്റെടുക്കും.
അപ്പോൾ ചോദിച്ചു, എനിക്കെന്തിനാ രാജ്യം? കാരണം ഞാൻ ഈ രാജ്യത്തിൻ്റെ അവകാശിയല്ല.
അതെ, കാനനത്തിലാണ്.
രാജ്യത്തിൻ്റെ അവകാശി എൻ്റെ ആ കാരണത്തിലാണ്, ജ്യേഷ്ഠനാണ്. അതുകൊണ്ട് ജ്യേഷ്ഠനിരിക്കെ ഞാൻ ഒരിക്കലും ഈ രാജ്യം ഏറ്റെടുക്കില്ല. അതുകൊണ്ട് നേരം പുലരാനായിട്ട് കാത്തിരിക്കുകയാണ്. നേരം പുലർന്നാൽ അപ്പം തന്നെ കാട്ടിലേക്ക് പോവാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ, പൗരജനങ്ങൾ, മന്ത്രിമാര്, എല്ലാവരും, കൈകേയി ഒഴികെയില്ല ഉള്ള അമ്മമാര്, അവരെല്ലാവരും വരണം. പിന്നെ
ഇത് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടോ കൈകേയി ഒഴികെയുള്ള അമ്മമാർ വന്നാണ്?
ഉണ്ട്, പ്രത്യേകം ഈ അധ്യാത്മരാമായണത്തിലത് പ്രത്യേകം പറയുന്നുണ്ട്. സോദര ഭൂസുര താപസ സാമന്തമേദിനി പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം.
ഓ, വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയറാണ്.
എല്ലാവരും കൂടി നമ്മൾ പോവാണ്. അവിടെ ചെന്ന് രാമൻ തിരിച്ചെത്തുന്നത് വരെ, രാമൻ ഈ രാജ്യം ഏറ്റെടുക്കുന്നത് വരെ ഞാനും ഒരു താപസവേഷത്തിലാണ്, താപസനായിട്ടാണ്.
ഈ
നിലത്തെ കിടക്കുള്ളൂ, കായ്കനികളെ ഭക്ഷിക്കുള്ളൂ.
ഭരതന്റെ ധർമ്മബോധം അത് പ്രത്യേകം പഠനവിധേയമാക്കേണ്ട ഒരു വിഷയമാണല്ലോ.
വിഷയമാണ്, സംശയമില്ല.
കൈകേയി ഒഴിഞ്ഞുള്ള മാതൃവൃന്ദങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ
അതെ, സംശയമില്ല. കൈകേയി ഇവിടെ ഭരതന്റെ വാക്കുകൾ കേട്ടിട്ട് സഭാവാസികള് എല്ലാവരും അഭിനന്ദിക്കുകയാണ്, നന്നു നന്നെന്ന് പുകഴ്ത്തുന്നു. അവരെല്ലാവരും ബലേ ഭേഷ്, നിനക്കിങ്ങനെ ഒരു ചിന്തയുണ്ടായല്ലോ, അതുകൊണ്ട് യഥാർത്ഥത്തിൽ ചിത്തേ നിനക്കിതു തോന്നിയതദ്ഭുതം, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ എന്നാണ് അവിടെ എല്ലാവരും ആ സഭാവാസികളൊക്കെ ഭരതനെ പാടി പുകഴ്ത്തിയത്.
ഓ ആ ഉത്തമനാണ്.
എല്ലാവരും ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ടിരിക്കെ തന്നെ നേരം പുലർന്നു. നേരം പുലർന്നു. സുമന്ത്രയുടെ നിയോഗമനുസരിച്ച് ശത്രുഘ്നനോടുകൂടി സൈന്യം ശ്രീരാമനെ കാണാൻ പുറപ്പെട്ടു. കൗസല്യ തുടങ്ങിയിട്ടുള്ള രാജമാതാക്കന്മാരുണ്ട്, പിന്നെ വസിഷ്ഠ മഹർഷിയുണ്ട്, അരുന്ധതി ദേവിയുണ്ട്, മറ്റു മഹർഷിമാരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി പിന്നെ ഗംഗാ തീരത്തെത്തി. നേരത്തെ ഗുഹൻ ഉണ്ടല്ലോ, അപ്പോൾ ഗുഹൻ പിന്നെ അറിഞ്ഞു ഇങ്ങനെ വരുന്നുണ്ട്.
അതെ, ഗുഹൻ വന്നിരുന്ന സ്ഥലം.
അപ്പോൾ എന്തിനാണ്, കാരണം സൈന്യസമേതനൊക്കെ ആയിട്ട് എന്തിനാ വരുന്നത്? രാമനെ എതിർക്കാനോ മറ്റാണോ?
അപ്പൊ ഈ പടഹധ്വനികളൊക്കെ അവിടെ ചെല്ലുന്നുണ്ടാവും,
ആ ഉണ്ട്, എല്ലാം ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ആയുധങ്ങളൊക്കെ ആയിട്ട് വരുന്ന കണ്ടപ്പോഴാണ് സംശയം, ഇതെന്തിനു വരുന്നു? അപ്പോ ഒന്ന് പോയി നോക്കാം, ഭരതന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണം.
അറിയണം.
ഗുഹൻ ചെന്ന് നമസ്കരിച്ചു. അപ്പോൾ പിന്നെ ഉപഹാരങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഗുഹനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷായി. കാരണം സാക്ഷാൽ ശ്രീരാമനെ അദ്ദേഹത്തെ വിട്ട ആളാണ്.
അതെ, നദി കടത്തി വിടുകയും
ആലിംഗനം ചെയ്യാൻ മഹാലക്ഷ്മിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ആ സൗഭാഗ്യം.
ആ ഈ ആലിംഗനം,
ആ സൗഭാഗ്യം ആലിംഗനം അത് അങ്ങേക്ക് കിട്ടിയ ആളാണ്. അതുകൊണ്ട് ആദരണീയനാണ്, വളരെ സന്തോഷം. പിന്നെ സീതാദേവിയോടും സഹോദരനോടും കൂടി അദ്ദേഹത്തെ എവിടെ വെച്ചാ കണ്ടത്? അദ്ദേഹം എവിടെയാ താമസിച്ചത്? ആ ശ്രീരാമചന്ദ്രൻ കിടന്ന സ്ഥലമേതാ?
ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ചോദിക്കുകയാണ്.
ചോദിക്കാം. അപ്പോ ഗുഹനും സന്തോഷായി. ഭരതൻ ശ്രീരാമഭക്തരിൽ അഗ്രഗണ്യനാണ് എന്ന് ബോധ്യം വന്നു. അപ്പോൾ പറഞ്ഞത് ആ സീതാദേവിയോട് ഒത്ത് ഇവിടെയാണ് ഉറങ്ങിയത് പറഞ്ഞിട്ട് ആ ദർഭ, അവിടെ ഇപ്പോഴും ആ ദർഭയുണ്ട്. ആ കിടന്ന സ്ഥലം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. ആ ദർഭ, ഈ ദർഭ കണ്ടപ്പോൾ തന്നെ രാമന്റെ ഭരതന്റെ കണ്ണു നിറഞ്ഞു. ഓ, കൊട്ടായി എത്ര എത്ര പട്ടുമെത്തയില് സുഖമായിട്ട് കഴിയേണ്ട ആളാ രാജകുമാരിയായിട്ട് കഴിഞ്ഞ സീത.
കൊട്ടാരത്തിൽ എന്ത് സുഖ സൗകര്യങ്ങളിൽ ജീവിക്കേണ്ട ആള്.
ഈ രീതിയിൽ സ്വർണ്ണക്കട്ടിലില് അത്യന്തം മൃദുവായിട്ടുള്ള ആ കിടക്കയിലൊക്കെ കിടക്കേണ്ട ആളല്ലേ.
അതെ അതെ അതെ.
എന്നൊക്കെ ആ ഒരു താനാണല്ലോ ഇതിൻ്റെ കാരണക്കാരൻ. അതാണ് ഭരതന് ഏറ്റവും വിഷമം. താൻ കാരണല്ലേ ഈ ഒരു അനുഭവം ഉണ്ടായത്, മഹാപാപി താനാണല്ലോ എന്നൊക്കെ പറഞ്ഞു. വളരെ പ്രയാസം തോന്നി. എന്തായാലും ലക്ഷ്മണൻ എത്ര ഭാഗ്യവാനാ, ആ കൂടെ പോകാൻ സാധിച്ചു, അനുചരിക്കാൻ സാധിച്ചു, അനുഗമിക്കാൻ സാധിച്ചു.
കൂടെ പോകാൻ പറ്റിയില്ല
എത്രയും പെട്ടെന്ന് രാമനെ കാണണം, വേറെ ഒരാഗ്രഹമില്ല എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് എവിടെയാണ് രാമൻ, ജ്യേഷ്ഠൻ എവിടെ, ആ ജ്യേഷ്ഠൻ താമസിക്കുന്ന സ്ഥലമൊന്ന് പറഞ്ഞു തരണം എനിക്ക്. എത്രയും പെട്ടെന്ന് അവിടെ ചെന്നിട്ട് ആ രാമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം.
രാമനെ
ലക്ഷ്മീപതിയായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമനിൽ ഇങ്ങനെ ഒരു ദൃഢഭക്തി ഉണ്ടായത് ഭാഗ്യമാണ്. ഗംഗാനദി കടക്കുക. ഗംഗാനദി കടന്നു കഴിഞ്ഞാൽ വളരെ അടുത്തായിട്ട് ചിത്രകൂട പർവ്വതമുണ്ട്. ആ ചിത്രകൂട പർവ്വതത്തിൻ്റെ അടുത്താണ് സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടി സുഖമായിട്ട് കഴിയുന്നത്. അപ്പോൾ പറഞ്ഞു, വേഗത്തിൽ നമുക്ക് അവിടെ ചെല്ലാം, അതിനുള്ള ഏർപ്പാടൊന്ന് എനിക്ക് ആക്കിത്തരണം.
ചെയ്തു തരണം.
ഗംഗാനദി തരണം ചെയ്യാനുള്ള, ഗംഗാനദി എന്നൊക്കെ നമുക്കൊക്കെ, നമ്മളൊക്കെ നദി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ കരമനയാറെന്നോ അല്ലെങ്കിൽ കിള്ളിയാറെന്നൊക്കെ പറയുന്ന പോലെ ഒരൊറ്റ ചാട്ടം ചാടിയിട്ട് അപ്പുറത്തേക്ക് പോകാന്നുള്ളതാണ്.
കിള്ളിയാറുന്നോ
ഗംഗാനദികളെ, ഗംഗാനദി എത്രയോ തരം ഗംഗാനദി നമ്മൾ ഉത്തര ഭാരതത്തിൽ പോയാൽ കാണാം.
യോജന കണക്കിന് കിടക്കുക.
ഗംഗാനദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗായെ തരണം ചെയ്യണമെങ്കിൽ എത്രയോ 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 ദൂരമാണ്. അപ്പോൾ അതുപോലെയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ തരണം ചെയ്യാനുള്ള സൗകര്യം ഒന്നുണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് കേൾക്കേണ്ട താമസം അപ്പം തന്നെ വളരെ വിസ്തൃതമായിട്ടുള്ള ധാരാളം തുഴകൾ ഒക്കെയുള്ള 500 തോണികൾ
500 തോന്നി.
വേണ്ടത്ര പിന്നെ സൗകര്യങ്ങളും ഒക്കെ എടുത്ത് റെഡിയാക്കി എല്ലാവരെയും അതിൽ കയറ്റി അവിടുന്ന് അവരെ കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തു. അങ്ങനെ ആ ഭരദ്വാജ ആശ്രമത്തിൽ, അവിടെയാണല്ലോ അടുത്ത ഇത് കഴിഞ്ഞാൽ അതെ, അപ്പോൾ ഭരദ്വാജ ആശ്രമത്തിൽ എത്തിച്ചു.
ആ അതെ, അടുത്ത പോയിന്റ്.
അപ്പോൾ ഭരദ്വാജ മഹർഷിയെ നമസ്കരിച്ചു, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാങ്ങി. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങി. അപ്പോൾ എന്താണ് ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതാ ഇന്ന പോലെ ഇതിനാണ് ഞാൻ വന്നത്, പിന്നെ എത്രയും പെട്ടെന്ന് പിന്നെ ശ്രീരാമനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുപോയിട്ട് അവിടെ അഭിഷേകം ചെയ്യിച്ചിട്ട് രാജ്യഭാരം ഏൽപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറഞ്ഞു, എനിക്കിതൊക്കെ ഞാൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടതാണ്, എന്നാലും നീ തന്നെ പറയുന്നത് കേൾക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ലക്ഷ്മണനേക്കാൾ രാമഭക്തിയുള്ളവനാണ് നീ.
ഓ
ഭരദ്വാജ മഹർഷി പറയാണ്
ആ ഭരതനോട്.
ഭരതനോട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും സൈന്യത്തോടൊപ്പം എല്ലാവരോടും കൂടി ഞാൻ സൽക്കരിക്കുന്നുണ്ട്. അത്താഴം കഴിച്ച് ഇവിടെ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് നാളെ രാവിലെ പോവാം, എന്താ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ആ മഹർഷി പറഞ്ഞതനുസരിച്ച് ഭരദ്വാജ ആശ്രമത്തിൽ കഴിഞ്ഞു. അപ്പോൾ തന്നെ അവിടെ കാമധേനുണ്ട്. പിന്നെ ഈ ആയിരക്കണക്കിന് ആൾക്കാർക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ഭരദ്വാജാശ്രമത്തിൽ.
ഭരദ്വാജാശ്രമത്തിൽ താമസിക്കുന്നു.
കാരണം ആ ഇവർ ധ്യാനിക്കല്ലേ ഉണ്ട്, ഇവർക്കൊക്കെ ആ ഒരൊറ്റ ധ്യാനം മതി.
ആ ആ ആ
അപ്പോൾ തന്നെ കാമധേനുവിനെ ധ്യാനിച്ചു എന്നാണ് അവിടെ പറയുന്ന വാക്കതാണ്. അങ്ങനെ കാമധേനുവിനെ ധ്യാനിച്ചു. ഏകാഗ്രമാനസനായ അതിവിദ്രുതം ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു. അരെ കാമസുരഭിയത്തൽക്ഷണേ കാനനം ദേവേന്ദ്രലോക സമാനമായി വന്നിതു. അപ്പോഴേക്കും ആ കാമധേനുവിനെ ധ്യാനിക്കേണ്ട താമസം ആ വനപ്രദേശം മുഴുവൻ സ്വർഗം പോലെ, മറ്റൊരു അമരാവതി പോലെ, ദേവലോകം പോലെ ആയിക്കഴിഞ്ഞു.
അങ്ങ് വള്ളായി.
പിന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട ആ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം നിർവഹിച്ചു. അതിനുശേഷം ശ്രീരാമനെ കാണാനുള്ള ധൃതിയല്ലേ, ചോദിച്ചു എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചു.
അതെ.
അപ്പോൾ പറഞ്ഞു ഗംഗാനദിയുടെ വടക്കേ കരയിൽ ചിത്രകൂട പർവ്വതത്തിൻ്റെ പാർശ്വത്തിൽ ആശ്രമത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ എല്ലാവരും കൂടി അവിടത്തേക്ക് യാത്രയായി. ദൂരെ നിന്ന് രാമൻ്റെ ആശ്രമം കണ്ടു. വളരെ ദൂരെ നിന്നും ആ ആശ്രമം കണ്ടു. ആ ആശ്രമം കണ്ടപ്പോൾ തന്നെ രാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും ഒക്കെ ആ കാലടിപ്പാടുകൾ കാണുകയാണ്. ആ കാലടിപ്പാടുകൾ കാണുമ്പോൾ തന്നെ അവിടെ വീണുരുളുകയാണ് ഭരതൻ.
ഓ
അത്രമാത്രം ആ ഭക്തിയിൽ നമ്മൾ ഭാഗവതത്തിൽ കാണാം. ഈ കൃഷ്ണനും രാമനും, രാമകൃഷ്ണന്മാര് ബലരാമനും ശ്രീകൃഷ്ണനും ഓടിച്ചാടി നടന്ന വൃന്ദാവനത്തിലെത്തിയ അക്രൂരൻ വൃന്ദാവനത്തിലെ മണലിൽ വീണുരുളുന്നുണ്ട്.
അതെ അതെ.
എന്നിട്ട് ആ മണൽ വാരി അഭിഷേകം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെയും ആ രാമൻ്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായിട്ടുള്ള ആ മണല് വാരി ശിരസിൽ അങ്ങോട്ട് അണിഞ്ഞു.
ആ മണ്ണ്,
ധന്യധന്യനായി, കൃതാർത്ഥനായി. പണ്ട് ഞാൻ എന്തൊക്കെയോ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതും ഈ ഒരു പാദപത്മങ്ങൾ പതിഞ്ഞ ഭൂമി കാണാൻ സാധിച്ചത് എന്നൊക്കെ ആ രാമൻ ഇങ്ങനെ ആ ഭക്തി രസത്തോടു കൂടിയിട്ട് ആനന്ദ കണ്ണീരൊഴുക്കിക്കൊണ്ട് പറയുന്നു. അപ്പോഴേക്കും ദൂരെ ആരെ കണ്ടു? രാമനെ കണ്ടു. വളരെ സന്തോഷമായി. അവർ എല്ലാവരും കൂടി ഒത്തുചേരുന്ന ആ കൂട്ടിമുട്ടുന്ന ഒരു രംഗമുണ്ട്, ഒരു വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രംഗമാണ്.
ആ ഒരു രംഗം.
അങ്ങനെ അവരെ പിന്നെ എല്ലാവരെയും രാമനും ലക്ഷ്മണനും സീതയും അമ്മമാരെയും കുലഗുരുവിനെയും എല്ലാവരെയും നമസ്കരിക്കുന്നതും അനുഗ്രഹം വാങ്ങുന്നതും ഒക്കെയുണ്ട്. രാമൻ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനെ നമസ്കരിച്ചു. അച്ഛന് സുഖാണല്ലോ അല്ലേ?
എന്നെ പിരിഞ്ഞിരിക്കുന്നത് കൊണ്ടേ മനസ്സിന് വിഷമമുണ്ടോ? അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ? എന്നോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞറിയിച്ചിട്ടുണ്ടോ എന്നോട്?
എന്താ അച്ഛൻ പറഞ്ഞു വിട്ടത്? ലക്ഷ്മണനോട് എന്ത് പറയാനാ കൽപ്പിച്ചത്? അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, അച്ഛൻ്റെ കഥ കേട്ടോളൂ. നിന്നെ പിരിഞ്ഞ കാര്യം തന്നെ ചിന്തിച്ച് ചിന്തിച്ച് നിന്നെക്കുറിച്ച് തന്നെ ഓർത്തോർത്ത് ദുഃഖിച്ച് രാമരാമ സീതാ സീതേ ലക്ഷ്മണ ലക്ഷ്മണ എന്നൊക്കെ എപ്പോഴും എപ്പോഴും പുലമ്പിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് അച്ഛൻ സ്വർഗലോകം പൂകി. സ്വർഗസുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇപ്പോൾ ദേവലോകത്തെ സ്വർഗത്തിലാണ്, സ്വർഗസ്ഥനാണ്. അതങ്ങോട്ട് കേട്ടപ്പോഴേക്കും അപ്പം തന്നെ മോഹാലസ്യപ്പെട്ട് ഭൂമിയിൽ വീണു. വാവിട്ട് കരയാൻ തുടങ്ങി ലക്ഷ്മണനും സീതയും. അത് കണ്ടു നിന്നവരും എല്ലാവരും കൂട്ടക്കരച്ചിലായി. എന്തേ എന്നെ കളഞ്ഞിട്ട് പോയത്? എപ്പോഴും എപ്പോഴും സ്നേഹത്തോടു കൂടിയിട്ട് രാമ രാമ എന്ന് വിളിക്കുന്ന എന്നെ ഉപേക്ഷിച്ചിട്ട് എന്തേ പോയത്?
വിളിക്കുന്ന
ഇനിയിപ്പോൾ എന്നെ ലാളിക്കാൻ ആരാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് നിലത്ത് വീണുരുണ്ട് കരച്ചിലായി. കണ്ടു നിന്നവർക്ക് എല്ലാവർക്കും സങ്കടമായി. എന്ത് പറഞ്ഞിട്ടാണ് രാമനെ ആശ്വസിപ്പിക്കുക? ഒന്നും പറയാൻ വാക്കുകളൊന്നുമില്ല. പിന്നെ ഗംഗയിലേക്ക് ഇറങ്ങി രാമലക്ഷ്മണന്മാർ കുളിച്ചു, ഉദകക്രിയ എല്ലാം വേണ്ട രീതിയിൽ പിണ്ഡം ഒക്കെ സമർപ്പിച്ചു.
സമർപ്പിച്ചു.
പിന്നെ പിണ്ഡ സമർപ്പണത്തിന് ശേഷം കുളി കഴിഞ്ഞു പുണ്യാഹം നടത്തി വീണ്ടും കുളിച്ച് ആശ്രമത്തിലെത്തി. ഒരു ദിവസം ഉപവാസം അനുഷ്ഠിച്ചു. അടുത്ത ദിവസം വീണ്ടും ഗംഗാസ്നാനം ചെയ്ത് ആശ്രമത്തിൽ തിരിച്ചു വന്നു. അപ്പോൾ ഭരതൻ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതാണ് ഭരത രാഘവ സംവാദം.
രാഘവ സംവാദം,
ഇതൊരു വളരെ പ്രധാനപ്പെട്ട രംഗമാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ അഭിഷേകത്തിനുള്ള എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ രാജാഭിഷേകത്തിനുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
രാജാഭിഷേകം,
അങ്ങയുടെ പിതൃസ്വത്തായിട്ടാണ് ഈ രാജ്യം അയോധ്യ. അതുകൊണ്ട് അത് അങ്ങ് തന്നെ സ്വീകരിക്കണം, അങ്ങ് തന്നെ രാജ്യം ഭരിക്കണം. ശ്രേഷ്ഠമായിട്ടുള്ള ക്ഷത്രിയ ധർമ്മം രാജ്യപരിപാലനമാണ്, വനവാസമല്ല. ക്ഷത്രിയ ധർമ്മം അതാണ്. അതുകൊണ്ടത് അങ്ങ് നിർവഹിക്കണം വേണ്ട രീതിയിൽ. അയോധ്യയുടെ ആ ഒരു പ്രശസ്തി ലോകം മുഴുവൻ എത്തിച്ചേരണം ആ രീതിയിൽ. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ചുമതലകളെല്ലാം നിർവഹിച്ചതിന് ശേഷം
വനവാസത്തിന് പോവാം,
പുത്രനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട്, അത് എന്നെ ഏൽപ്പിച്ചിട്ട് എന്നല്ല പറഞ്ഞത്, പുത്രനെ, അങ്ങയുടെ പുത്രനെ ഏൽപ്പിച്ചിട്ട് അങ്ങേക്ക് വനവാസത്തിന് പോകാം.
വനവാസത്തിന്
അതുകൊണ്ട് അതിന് തയ്യാറാകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി, ഞാൻ പറയുന്നത് നീ കേൾക്കുക. നീ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് ഞാനും കേട്ടറിഞ്ഞിട്ടുള്ളത്. അച്ഛൻ സന്തോഷത്തോടു കൂടിയിട്ട് 14 വർഷം വനവാസം ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്.
അതെ,
അതുകൊണ്ട് അച്ഛൻ തന്നെ അമ്മയുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ്, കൈകേയിയുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് നിനക്ക് രാജ്യം തന്നത്.
തന്നത്
നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കേണ്ടവരാണ്. നിനക്ക് അച്ഛൻ തന്നത് നീ പാലിക്കണം, എനിക്ക് അച്ഛൻ തന്നത് ഞാനും അനുവർത്തിക്കണം.
ഞാൻ പാലിക്കും.
അതുകൊണ്ട് അച്ഛനെ ധിക്കരിച്ചിട്ട് നടക്കുന്നവൻ ജീവൻ മൃതനാണ്. അവൻ മരിച്ചാൽ നരകത്തിൽ പോകേണ്ടി വരും. അതുകൊണ്ട് നീ രാജ്യം ഭരിക്കണം, ഞാൻ ദണ്ഡകാരണ്യത്തിൽ കഴിഞ്ഞോളാം 14 വർഷം, അതിലൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല.
അപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ വാക്ക് കേൾക്കണം. അച്ഛൻ ഒരു എന്താ സ്ത്രീലമ്പടനായിട്ട് കാമുകനും, അവിടെ പറയണ്ട കാമുകനും മൂഢനും എന്നൊക്കെ പറയണ്ട അവിടെ.
ഭരതൻ.
ഭരതൻ പറയാണ് മൂഢനുമായിട്ടുള്ള എന്താ സ്ത്രീജിതനായിട്ടുള്ള, അങ്ങനെയാ സ്ത്രീജിതം എന്നാൽ എന്താ പെൺകോന്തൻ എന്നൊക്കെ പറയുന്നില്ലേ, ആ രീതിയിലുള്ള വാക്കുകളാണ്. എന്തായില്ലേ, പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് നടക്കുന്നവൻ സ്ത്രീജിതനാണ്, ബുദ്ധിഹീനനാണ്, ഭ്രാന്തനായി.
സ്ത്രീജിതൻ എന്ന് പറയുമ്പോൾ സ്ത്രീയെ ജയിച്ചവൻ എന്നല്ല, തിരിച്ചാ വരുന്നത്, സ്ത്രീയാൽ ജയിച്ചു.
അല്ലല്ല, സ്ത്രീയാൽ ജയിച്ചവൻ.
അപ്പൊ ശ്രീജിതൻ എന്ന് പറയുമ്പോഴോ സ്ത്രീയാൽ ജയിച്ചവനാണോ? ശ്രീജിത്ത്.
ആ ശ്രീജിത്ത് പറഞ്ഞാല് ഈ ഇപ്പൊ സ്ത്രീജിതൻ എന്നുള്ളത് തന്നെ നമുക്ക് പിന്നെ വിഗ്രഹിക്കുമ്പോ എങ്ങനെ വേണമെങ്കിൽ വിഗ്രഹിക്കാം.
ആ
സ്ത്രീയാജിതൻ എന്നർത്ഥം.
ഓ ഓ
സ്ത്രീയാജിതൻ അല്ലെങ്കിൽ സ്ത്രീഭി ജിതൻ, സ്ത്രീകളാൽ ജയിച്ചവൻ, അല്ലെങ്കിൽ സ്ത്രീകളാൽ ജയിക്കപ്പെട്ടവൻ, അല്ലെങ്കിൽ സ്ത്രീയാൽ ജയിക്കപ്പെട്ടവൻ.
അപ്പൊ സ്ത്രീ മുകളിലും പുരുഷൻ താഴെയായി.
അതെ അതെ അതെ, അത് എങ്ങനെ വേണമെങ്കിൽ വിഗ്രഹിക്കാം.
ഓ,
അപ്പൊ ഇവിടെ പറഞ്ഞ വാക്ക് അച്ഛൻ, അതുകൊണ്ട് തന്നെ അച്ഛനെ അനുസരിക്കേണ്ട കാര്യമില്ല. കാരണം അച്ഛൻ വേണ്ട രീതിയിൽ ധർമ്മിഷ്ഠനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ അച്ഛനെ വാക്ക് പാലിക്കണം. ഇതല്ല, ഇത് തെറ്റുപറ്റിയിരിക്കുന്ന ആർക്കാ?
അച്ഛൻ.
തെറ്റുപറ്റിയിരിക്കുന്ന അച്ഛനാണ്. അതുകൊണ്ട് കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ട് രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ. ഇത് പാലിക്കേണ്ട കാര്യമില്ല. അപ്പോ പറഞ്ഞു, രാമൻ പറഞ്ഞു, ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല, കാമിയുമല്ല, മൂഢാത്മാവുമല്ല. ഒരിക്കലും രാമൻ പറഞ്ഞു അച്ഛൻ അങ്ങനെയല്ല. അതുകൊണ്ട് കാമാസക്തനും വിഡ്ഢിയുമൊന്നും ആയിരുന്നില്ല. അസത്യഭയം കൊണ്ട് അച്ഛൻ ചെയ്ത കാര്യത്തിൽ കുറ്റം പറയാൻ പാടില്ല. കാരണം അച്ഛൻ സത്യം പാലിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കാട്ടിലേക്ക് അയച്ചത്, അതിന് ഞാൻ തെറ്റ് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിനക്ക് രാജ്യവും എനിക്ക് വനവും അച്ഛൻ വിധിച്ചു. വിപരീതമായിട്ട് ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് സത്യവിരോധമാണ്. അതുകൊണ്ട് പിന്നെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും ലക്ഷ്മണനെ പോലെ അങ്ങയുടെ സേവകനായിട്ട് ഈ വനവാസം കാട്ടിൽ കഴിയാൻ പോവാണ്.
ഇവിടെ കാട്ടിൽ
അല്ലെങ്കിൽ ഞാൻ പ്രായോപവേശം ചെയ്യും.
തീർച്ചയായും
പ്രായോപവേശം ചെയ്യും എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്ന്
മരിക്കും.
മരിക്കും. അപ്പം തന്നെ ദർഭ കിഴക്കോട്ട് ദർഭ വിരിച്ച് അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞു. അപ്പോഴേക്കും ഭരതൻ ഞാൻ പ്രായോപവേശം ചെയ്യാൻ പോവാണ്. അപ്പോൾ ഭരതൻ്റെ ശാഠ്യം കണ്ടപ്പോൾ വീണ്ടും രാമൻ ഭരതനെ ഉപദേശിച്ചു. ഉപദേശിക്കാനായിട്ട് വസിഷ്ഠ മഹർഷിയോട് ആംഗ്യം കാണിച്ചു, സൂചന കൊടുത്തു. ഇങ്ങനെ പറ്റില്ല, അവനെ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തണം എന്നുള്ള രീതിയിൽ കണ്ണ് കാണിച്ചു. അപ്പോൾ തന്നെ പറഞ്ഞു, പിന്നെ ഭരതനോട് പറഞ്ഞു, ഉണ്ണി വിഡ്ഢിയാവരുത്, രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്, ബ്രഹ്മദേവനെ അപേക്ഷിച്ചതുകൊണ്ട് വന്ന ആളാണ്.
വന്നതാണ്
അതുകൊണ്ട് അയോധ്യയിലെ ആ സൂര്യവംശത്തിലെ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായിട്ട് ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു കാര്യങ്ങളും അവതാര ഉദ്ദേശവും രഹസ്യവും ഒക്കെ പറഞ്ഞു കൊടുത്തു.
രഹസ്യം.
അതുകൊണ്ട് കൃത്യം 14 വർഷം തികയുമ്പോൾ രാവണനെയും രാവണൻ്റെ പുത്രന്മാരെയും ഒക്കെ നിഗ്രഹിച്ച് തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരും.
രാമൻ തിരിച്ചു
അതുവരെ മാത്രം നീ രാജ്യം.
രാജ്യം ഭരിക്കണം.
അത് കേട്ടപ്പോൾ ഭരതൻ അത്ഭുതപ്പെട്ടു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും നമസ്കരിച്ചു.
മഹാവിഷ്ണു
അങ്ങയുടെ പാദങ്ങളെന്ന ഭാവനയോടുകൂടി എനിക്ക് പൂജിക്കാനായി അങ്ങയുടെ ആ പാദുകങ്ങൾ എനിക്ക് തരണം, ആ പാദുകങ്ങൾ വെച്ച് ഞാൻ പൂജിച്ചോളാം എന്ന് പറഞ്ഞു.
പൂജിക്കും.
അപ്പോൾ തന്നെ ആ മെതിയടി ഭരതനെ നൽകി. അപ്പോൾ ആ പാദുകങ്ങളെ ശിരസാവഹിച്ചു, ഭക്തിപൂർവ്വം പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചുകൊണ്ട് അവിടെ തന്നെ. അപ്പോൾ തന്നെ എന്നിട്ട് ഒരു വാക്ക് പറഞ്ഞു, 14 വർഷം തീരുന്ന ദിവസം എത്തിച്ചേരും, അഥവാ എത്തിയില്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം തീയിൽ ചാടി മരിക്കും.
താമസിച്ചാൽ
വന്നില്ലെങ്കിൽ, ആ ദിവസം വന്നില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടി മരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണീരൊക്കെ ഒപ്പി സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മാറ്റമില്ല, ഞാൻ അന്ന് തന്നെ ഇവിടെ എത്തും എന്ന് പറഞ്ഞ് ഭരതനെ യാത്രാനുമതി കൊടുത്തു. ഭരതൻ ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് വീണ്ടും നമസ്കരിച്ച് രാമപാദുകങ്ങളുമായിട്ട് രാമനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും കൂടി ആ രാമന് രാമനോട് വിട പറഞ്ഞിട്ട് അവിടെ നിന്നുള്ളൊരു യാത്ര, അതും ഒരു ഹൃദയസ്പർശിയായിട്ടുള്ളൊരു യാത്രയാണ്. അങ്ങനെ അയോധ്യാപുരിയിലെത്തി. ഗംഗാനദി കടന്നു അയോധ്യാപുരിയിലെത്തി.
കടന്ന് തിരിച്ചെത്തി.
അങ്ങനെ അവിടെ എല്ലാവരും കൂടി അവിടെ കഴിയുന്നു. ഭരതശത്രുഘ്നന്മാര് താപസവേഷം ധരിച്ചിട്ട് ആണ് അവിടെ താപസവേഷം ധരിച്ച് ആ പാതുകങ്ങളുമായിട്ട് പോയി നന്ദിഗ്രാമത്തിലാണ് താമസിക്കുക, അയോധ്യയിലല്ല.
പാതുകം കൊണ്ടുപോകുന്നത് ആ ആ
നന്ദിഗ്രാമത്തില് പാതുകങ്ങളൊക്കെ ആ പാതുകങ്ങളെ അവിടെ വെച്ച് പിന്നെ ശരിക്കും പാതുക പട്ടാഭിഷേകം
ആ അങ്ങനെ ഒരു ചടങ്ങ് നടന്നു.
എഴുത് അങ്ങനെ പാതുക പട്ടാഭിഷേകം നടത്തി. പിന്നെ ഭരതശത്രുഘ്നന്മാര് രാമദാസന്മാരായിട്ട് അങ്ങനെ അവിടെ കഴിയുകയാണ്.
ഓ,
രാമനിവിടെ ആ ചിത്രകൂടത്തിൽ അങ്ങനെ കഴിയുന്നു.
കഴിയുന്നു.
അപ്പോൾ ഇവിടെ തന്നെ താമസിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം ഈ അയോധ്യാവാസികൾക്ക് ഇപ്പം സ്ഥലം പിടികിട്ടി,
ആ ആ ആ വീണ്ടും അവിടെ എത്തും, അവിടെ അന്വേഷിച്ച് വരും വരും വരും.
ചിലപ്പോൾ അന്വേഷിച്ചിട്ട് ഇവിടെ വരും. അതുകൊണ്ട് ഇവിടെ നിന്നും ദണ്ഡക വനത്തിലേക്ക് പോകണം.
അപ്പം വീണ്ടും തെക്കോട്ട് വന്നു,
അങ്ങനെ ദണ്ഡക വനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ചിത്രകൂടം ഉപേക്ഷിച്ച് ആ ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്നു.
ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. അവിടെയാണോ അത്രിയാശ്രമം?
അത്രി മഹർഷിയുടെ ആശ്രമം അവിടെയാണ്. അങ്ങനെ അത്രിയുടെ ആശ്രമത്തിൽ എത്തി ആ മഹർഷിയെ നമസ്കരിച്ച് സ്തുതിക്കുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങി അങ്ങനെ താമസനായിട്ടുള്ള അത്രി മൂന്ന് പേരെയും വേണ്ട രീതിയിൽ അവരെ സൽക്കരിച്ച് സ്വീകരിച്ച് അനുഗ്രഹങ്ങളൊക്കെ നേടി അങ്ങനെ അന്ന് അവിടെ തന്നെ താമസിച്ചു എന്ന് മഹേശ്വരൻ പാർവതീദേവിയോട്, മഹാദേവൻ പാർവതീദേവിയോട് ആ കഥ അവിടെ പറഞ്ഞു നിർത്തി എന്ന് ഉമാമഹേശ്വര സംവാദത്തിൽ അയോധ്യാകാണ്ഡം പൂർത്തിയായി.
ആദികാവ്യത്തിൻ്റെ ഭാഗമായിട്ട് അയോധ്യാകാണ്ഡത്തിൽ ആ വളരെയേറെ ജീവിത തത്വങ്ങൾ ഉൾപ്പെടുന്ന ഈ അയോധ്യാകാണ്ഡം അത് അങ്ങ് വളരെ സരസമായ ഭാഷയിൽ വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നന്ദി.
നമസ്തേ. നമസ്തേ.